അസ്സാമലൈക്കും ചിന്നീസ് ഗാർഡൻ്റെ എല്ലാവർക്കും സ്വാഗതം നാമ ഞാണ്ട് മെത്തട ചൊപ്പല്ല കൊഞ്ഞല്ലേ കാലിയിത്തല്ലേ ആട്ടബികെ ഇപ്പോൾ പാടെങ്ങും മെത്ത് പാടെങ്ങും ഇടകുന്നാണ് ഇത് മൂന്നാൽത്തണ്ട് ജാവുക മെത്ത് നഞ്ച് വെച്ചിട്ടേ അത് പിത്താണ്ട് തന്നി അരച്ചിട്ട് ഇങ്ങനത്തെ ഒരു ഇടത്ത് കിട്ടിട്ട് വയ്ക്കണം വെച്ചിട്ട് പിത്താണ്ട് ചന്തയിത്തത്ര മുങ്ങുമ്പോൾ അങ്ങനെ കടല പയരെല്ലാം മുങ്ങരല്ലേ അങ്ങനെ இங்கே டைரக்டும் இடா இல்லாட்டே அது தெலேட்டவுடது பரோபோ ஆனால் ஒரு நாள் தண்ணியில் நஞ்சு வச்சிட்டு முங்கு பொறுப்பட்டு இட்டே உண்டலே காலி ஜெண்டே நாளில் அது தைவண்டு இதுப்பதுக்கு மண் வேற எந்தும் ரெடி ஆக்கணுன்ட்டு இல்லை அதே போட்டர் மண்ணுடுதான அக்கிச்சுந்த ஒரு கை சொந்தடி மேலே ஆக்கிட ஆக்கிட்டு அது பின்னே மத்தட உண்டல் முத முத ஆக்கிட்டு நாங்கள் கையில் ஒரு பிடி பிடிச்சிட்டு முத முத ஆக்கிட்டு இடணும் அவா ദൂരെ ദൂരെ ഇടവ് തീരാ അപ്പം തൈ എന്താ ഇവിടെ മുട്ട മുട്ടായിട്ട് വന്നിട്ട് തന്നെയെല്ലാം വിടുമ്പോഴത്തുണ്ടല്ലേ അത് അഡബപൂല്ലേ ഇങ്ങനെ ഒന്ന് കൊന്ന് പത്തിയപ്പലിക്കടല്ലേ തൈ ഗുമ്പ് ഗുംപിട്ട് വന്നെങ്കിൽ നല്ല ഇടത് ഇപ്പം ഞാനെന്തെങ്കിലും ഇടി പുല്ല് മുതൽ മുതൽ എടുത്തിട്ട് തൈ വിത്ത് ഇട്ടോണ്ടല്ലോ ഈ പോട്ട് അതിര മേലെ പിന്നെ മണ്ണിട്ട് വിടണം കാലി ജെണ്ടേനാൽ തൈ ബലി ബലിയാ ഇടാവുക ഇത് ഞാൻ പാടെ ഇന്നൊരു പോട്ടിൽ പാടെ കൊത്തമ്പരിച്ചപ്പ് ഇട്ടും കൊത്തുമരിച്ചപ്പ് ചുമ അതും ചെറിയ തൈങ്ങ് സുമർ വന്നത് ഇത് നാല് ഫസ്റ്റ് ഗുമാണ്ടെല്ലാം കാട്ടിന് അതിപ്പോൾ കൊയ്യൊക്കെ റെഡിയായി കൊത്തമ്പരിച്ചപ്പ് ഇത് മാത്രമേ ചപ്പല്ലേ ഉറക്കം വീണാ കൊഞ്ഞ് വയ്ക്കില്ലേ നമുക്ക് കറിക്കല്ടവും ഈ ചിക്കൻ കറി മട്ടൻ കറി അങ്ങനത്തെല്ലാം ആക്കുമ്പോഴത്തേക്ക് ഇടുക കൊത്തമ്പറി ചപ്പ് യൂസ് ആക്കണില്ലേ അപ്പോൾ കുറേ കുറേ വീന ഇത്രയും കൊഞ്ഞുമുണ്ടോ இது அங்கணி மி இது கடைமே எல்லாம் பர்ச்சிட்டு இது காலி பீணா எத்திர கத்தர்லாம் கட்டாக்கிட்ட இல்லை கையில் சிக்குட்டும் மாவு இடத்தைங்க அதில் பாடெங்கு சிர்ரு பண்ணிட்டு பாடெங்கு அவடு இது நுலாபிடை தை இதெல்லாம் டெரெஸ் கார்டன்லவா மேல் இது குலாபிடை தை நான் மேலெல்லாம் சுமாரி குலாபிடை தை எல்லாம் இது மெலத்து இது சந்த குலாபி அது பெல்துலாபி பெல் துலாபின் ரவசியா ஆர மண்டில் ഇത് ചന്ത ഗുലാബിയുമാണ് ഇതിലും ചുമ മുഖ്യം ഉണ്ടോ ഇത് ഞങ്ങൾ സ്ലാപ്പിടെ മേലെ വെച്ചങ്ങൾ നല്ല ബെയിലടിക്കില്ലേ ഈ ഗുലാബിയുടെ തൈ കനത്തും നല്ല ബെയിൽ വേണം ഇടീ നാലും ബെയിലടിക്കണം ഇത് ദ്രാക്ഷിട തൈ പിന്നെ കിളങ്കട തൈ ഇത് ഈ കുറി മാങ്ങൾ പാടേം പൂപ്പ് ഇടും ചെന്നെങ്കിൽ ഇപ്പം ചളികാലത്തെ ഈ മാങ്ങ ചക്കയെല്ലാം പൂപ്പ് കൊണ്ട ടൈമാണ് അത് കൊറിയ ഗൊബറല്ലിട്ട് വെച്ചം കൊണ്ടല്ലേ ചന്ത പൂ പോയിട്ട് അതിൽ മാങ്ങ ചക്ക എല്ലാം ആവിടും ഇത് ചെറിയ ഒരു പ്ലേറ്റ് ചെറിയ പ്ലേറ്റ് വന്നു അത്ക്ക് നാല് കൊത്തമ്പരി ഇട്ടോ എത്ര ചന്ത വന്നിടല്ലേ ഇത് ചെറിയ നോക്കാ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് ചുമ ചെറിയ ഒരു പ്ലേറ്റ് നല്ല ഹാങ്കിങ് പോട്ടെ അടിയിലിങ്ങനെ തന്നി നിക്കൊക്കെയിട്ട് വന്നിട്ട് അതിലെണ് എടുത്തിട്ട് അതിൽ നാണ് കൊത്തമ്പരി വിത്തിട്ടറേ ഇത് കാല് മൂന്നേ നാലായി നോൺ ബിത്തിട്ടിട്ട് എത്ര ചന്ത വന്നിരുന്നോ റോഡി വന്നത് നോക്കുകയെ ചെന്ത കണ്ടവ ഇതേ ഇന്ന് കൊറിയലെ വലിയ അവിടെ എപ്പണ പാടെങ്കോ ഇടിയ ആക്കടെ ഏഷല്ല എത്ര സുലാഭത്തിൽ കൊത്തുമരിച്ച ഉപ്പാക്ക ഫസ്റ്റ് കാട്ടിന്നല്ലേ കൊത്തുമരിച്ചു എങ്ങനെ വിത്തിഡ്രു അതേപോലെ ഇട്ടിട്ട് നിങ്ങൾ ആക്കോറിങ്ങനെ മേ ഭാര് സുലാഭത്തിലാക്കും നാണീ കൊത്തമ്പരി വലിയൊരു ടബിലൊന്നിട്ടിട്ട് വലിഞ്ഞ കൊത്തമ്പരിലെല്ലാം ഞെഞ്ഞ പോട്ടിൽ തല തള്ളി ബിരുക്കി വിട്ടു ഓക്കെ രല്ലേ ഫ്രണ്ട്സ് ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടമായി ലൈക്കാക്കരു ഷെയർ ആക്കരു സബ്സ്ക്രൈബ് ആകരു മുട്ടത്തിൽ നിന്ന് ബെൽബട്ടനും പ്രെസ്സാക്കരു അസ്ലാം അലൈക്കും ജുസാക്കല്ല ഓക്കെ